നമസ്കാരം, ബിഗ് ബോസ് ബിഗ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവിടെ കിച്ചണിൽ ഭയങ്കരമായിട്ടുള്ള അടിയാണ് നടന്നത്. അനീഷ് രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോഴേ അവിടെ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈച്ചയും പുഴുവും എന്തിനധികം പറയുന്നത് പഴുതാര വരെയുണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അത്രമാത്രം വൃത്തിഹീനമായ ഒരു കിച്ചണായിരുന്നു. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഉറുമ്പുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ അനീഷ് അങ്ങ് ക്ലീൻ ചെയ്തു. ഇത് നമ്മുടെ കെട്ടിടമുണ്ടല്ലോ, വൃത്തിയുടെ രാജാവ് എന്നൊക്കെ പറയുന്ന ബിന്നി ഉണ്ടല്ലോ, അതായത് ഭയങ്കര ഹൈജീനിക്കാണ്, ഞാൻ വലിയ ഡോക്ടറാണ്, മാങ്ങാത്തൊലി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന വലിയ ഡോക്ടറമ്മയുണ്ടല്ലോ, ഡോക്ടർ അമ്മക്ക് ഇതങ്ങ് പിടിച്ചില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ, അയ്യോ അനീഷ് അവിടെ കളിക്കുന്നതാണോ, അനീഷ് ജനങ്ങളുടെ പ്രീതി പിടിച്ചു പറ്റാനാണോ എന്നുള്ള തരത്തിലുള്ള ഒരു സംശയം അവിടെയുള്ള ചില കുഞ്ഞമ്മമാർക്ക് വന്നതുകൊണ്ട് അവരങ്ങ് അനീഷിനെ കയറി അങ്ങ് അറ്റാക്ക് ചെയ്തു. അതാണല്ലോ ഇപ്പോഴത്തെ ഒരു ഫാഷൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് ആർക്കും കൊട്ടാൻ പോകുന്ന ചെണ്ടയാണല്ലോ. അതായത് അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയണ്ട, അവിടെ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യൻ പോയിട്ട് ഇയാളുടെ ജോലി അല്ലാതിരുന്നിട്ടും കൂടിയിട്ട് ഞാനും കൂടി ആഹാരം കഴിക്കുന്നതാണ് ഇവിടെ വൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ടത് തന്നെയാണ്. അല്ലാതെ അനീഷിന് വേണ്ടിയിട്ടൊന്നുമല്ല അവിടെ എല്ലാം ചെയ്യുന്നത്. പക്ഷെ ആ മനുഷ്യൻ പോയിട്ട് എന്നിട്ട് അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി. ഇത് കാര്യങ്ങളൊക്കെ ബിന്നിയോട് പറഞ്ഞപ്പോൾ ബിന്നി പറയുക, എന്തിനാ, ആരെ കാണിക്കാനാ ഈ ഒരു ഇത് കാണിക്കുന്നത് എന്നുള്ള തരത്തില് ബിന്നി അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് ഉണ്ടായത്. എന്താ അറിയാ, അതായത് വൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിന്നിയാണെന്നാണ് ഇപ്പോഴും ലാലേട്ടൻ അടക്കമുള്ളവർ വിചാരിച്ചിരിക്കുന്നത്. ഈ പിന്നെ ഡോക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു സംഭവമാണ്, എല്ലാ കാര്യത്തിലും ഭയങ്കര വൃത്തിയാണ്. അങ്ങനെയുള്ള ബിന്നിയുടെ ഒരു അഭിനയം മാത്രമാണെന്ന് അത് തുറന്നു കാട്ടിയിരിക്കുകയാണ് നമ്മുടെ അനീഷ് എന്ന് പറയുന്ന മച്ചാനാർന്ന്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ പല ആൾക്കാരും കളിക്കുന്നത് ഫേക്ക് ഗെയിമാണ്, അവരവരുടെ കാര്യം. പക്ഷെ ഈ മനുഷ്യൻ കാണിക്കുന്നത് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരം അസൂയാണ് തോന്നുന്നത് ഈ മനുഷ്യനോട്. അയാൾ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് അവിടെ കളിക്കുന്നത്. ഇപ്പൊ അവിടെ വൃത്തിഹീനമായിട്ട് കിടന്നു കഴിഞ്ഞാൽ ആർക്കും ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഇങ്ങേർക്കറിയാം ഞാൻ അടക്കം കഴിക്കുന്നത്, ഞാൻ അടക്കം ഭക്ഷണം കഴിക്കുന്നതാ ഇവിടുന്ന്, അതുകൊണ്ട് തന്നെ ഇവിടെ വൃത്തിയാകണം, ഇവിടെ ഇതുപോലെ ആകരുത് എന്ന് അയാൾക്കറിയാം. അതുകൊണ്ട് അയാൾ അതിനെ കുറച്ച് കൂടുതലായിട്ട് എന്ന് പറഞ്ഞ സമയം സ്പെൻഡ് ചെയ്യുന്നു, അതുപോലെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതൊക്കെ ശ്രദ്ധിക്കുമ്പോഴും മറ്റുള്ളവർക്ക് നല്ല രീതിയിലുള്ള അസൂയയും ചൊറിച്ചലും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ കുറച്ച് ദിവസം മുമ്പ് നമുക്ക് എല്ലാവർക്കും അറിയാം, ആദിലയെ പാത്രം കഴിക്കാൻ കഴുകാൻ വിളിച്ചു, ആദില വരുന്നില്ല. ഇതുപോലെ തന്നെയാണ് പല മത്സരാർത്ഥികളും അവിടെ. അതായത് സ്വന്തമായിട്ട് ഒരു കാര്യം ചെയ്യാൻ അവർക്ക് താല്പര്യമില്ല, ഒരു കാര്യം ചെയ്യുന്നില്ല. അവർക്ക് ആകെ വേണ്ടതെന്ന് തിന്നണം, ആ പ്ലേറ്റ് എവിടെയെങ്കിലും ഇടണം, അവിടെ പോയിട്ട് കിടന്ന് ഉറങ്ങണം. ഇത് മാത്രമല്ലാതെ ഇവറ്റകൾക്ക് എന്ന് പറഞ്ഞാൽ വൃത്തിയുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധയുമില്ല എന്നുള്ളതാണ്. എല്ലാം വലിയ വായിൽ വർത്താനം പറയും എന്നല്ലാതെ ഒരെണ്ണം പോലും മര്യാദയ്ക്ക് വൃത്തിയാക്കുന്നില്ല. കിച്ചൺ ടീമൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ളതെന്ന് പറഞ്ഞാൽ ശോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ശോകം തന്നെയാണ്. അതായത് ഒരെണ്ണം പോലും മര്യാദയ്ക്ക് വന്ന് ജോലി ചെയ്യത്തില്ല. അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് ഫുഡ് കുക്ക് ചെയ്യുന്നില്ല, ആർക്കും കൊടുക്കുന്നില്ല. പക്ഷെ ഇതാരും പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും അതുപോലെ തന്നെയാണ്. അപ്പൊ അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രമാണ് അവിടെ കുറച്ചെങ്കിലും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നത്. ബാറ്ററി പോലും മാറ്റാൻ വേണ്ടി പറയുന്നത് അനീഷാണ്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അവിടെ ബിഗ് ബോസ് പറഞ്ഞാൽ വരെ ചില ആൾക്കാർ ബാറ്ററി മാറ്റൂല. കാരണം എന്താ വെച്ചാൽ ഇവന്മാർക്ക് അവിടം വരെ നടക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ബാറ്ററി ആരെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞങ്ങൾ മാറ്റാം എന്നുള്ള നിലപാടിൽ ബിഗ് ബോസിനാണെങ്കിൽ പറഞ്ഞു മടുത്ത്. ബിഗ് ബോസ് പലപ്പോഴും പറഞ്ഞു, അതായത് നിങ്ങളുടെ ബാറ്ററി നിങ്ങൾ തന്നെ മാറ്റണമെന്ന്. പക്ഷേ പല ആൾക്കാർക്കും ഇപ്പോഴും പോകാൻ കഴിയില്ല, അവിടെ അവിടെ അങ്ങോട്ട് പോകാൻ കഴിയില്ല. കാരണം അതുവരെ നടക്കണ്ടേ എന്നുള്ള ഇതിലെത്തിയത് കൊണ്ട് ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ബാറ്ററി മാറ്റാതെ അവിടെ കുത്തിയിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് അനീഷ് എല്ലാവരെയും കൊണ്ടും ബാറ്ററി മാറ്റിക്കുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മരുന്ന് ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് എടുത്തുകൊണ്ട് കൊടുക്കുന്നു. ആ മരുന്ന് എടുത്തുകൊണ്ട് കൊടുത്തതിന് വരെ ഇയാൾക്ക് തെറി കേൾക്കേണ്ടി വന്നു, താൻ ആരോടോ എൻ്റെ മരുന്ന് എടുത്തു കൊണ്ടുവരാൻ എന്നുള്ള തരത്തിൽ. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതായത് അവിടെ അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എന്തും ചെയ്യും, പക്ഷെ അയാൾ ചെയ്യുന്നത് കണ്ടിട്ട് മറ്റുള്ളവർക്ക് അസൂയ. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പൊതുജനങ്ങൾ എന്താണ് കരുതുക, ഇയാൾക്കല്ലേ വോട്ട് കൂടുതൽ കിട്ടുക, ഇയാൾക്കല്ലേ കുറച്ച് കൂടുതൽ നന്മ കിട്ടുക എന്നൊക്കെ, അതിന് ഇയാൾ കളിയാണോ എന്നുള്ള തരത്തിൽ. ഇവിടെ അവിടെ വേണമെങ്കിൽ ആർക്കും വൃത്തിയാക്കാം, പക്ഷെ ഒരാൾ പോലും അങ്ങനെ തിരിഞ്ഞു നോക്കത്തില്ല. അവർക്കൊക്കെ ഗെയിം മാത്രം മതി. ഈ ഗെയിമും അതുപോലെ തന്നെ വോട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളെ അവർക്ക് വേണ്ടൂ, അല്ലാതെ അവർക്ക് വേറെ ഒന്നും വേണ്ട. അത് തന്നെയാണ് ഇപ്പൊ ബിന്നിയെ പൊളിച്ച് കാണിച്ചത്. ബിന്നി എന്താ വെച്ചാൽ ബിന്നി ഭയങ്കര സംഭവമാണ്, ബിന്നി ഭയങ്കര വൃത്തിയാണ്, ബിന്നി ഭയങ്കര ഡോക്ടറാണ്. ഒരു ഡോക്ടർ ഇവിടെ ഉള്ളത് നല്ലതാണ്, കാരണം ഇവിടെ എപ്പോഴും വൃത്തിയാക്കും. ഇത്രയും വൃത്തികേടായിട്ടും കൂടി തിരിഞ്ഞു നോക്കാതെ ഈ ബിന്നിയാണോ ഏറ്റവും വൃത്തിയുള്ള ആള്? ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ അഭിനയിച്ച് നിൽക്കുന്നത് ബിന്നി മാത്രമാണ്. അതായത് വൃത്തിയുണ്ടെന്നുള്ള തരത്തിലും പല കാര്യത്തിലും അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ ബിന്നി എന്ന് പറയുന്ന ഈ മത്സരാർത്ഥി എന്ന് എനിക്ക് പറയാനുള്ളൂ. ഏതായാലും അതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞ് തനി രൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് പുറത്തു കൊണ്ടുവന്നു. അതാണ് മനസ്സിലാക്കേണ്ടത്. അധികകാലമൊന്നും ഇതേപോലെ പിടിച്ചു നിൽക്കാൻ കഴിയില്ലല്ലോ. ലാലേട്ടൻ വിചാരിക്കുന്നത് വരെ എന്ന് പറഞ്ഞ് ലാലേട്ടൻ വരെ വിചാരിക്കുന്നത് ബിന്നി എന്ന് പറയുന്ന മത്സരാർത്ഥി ഭയങ്കര വൃത്തിയാണ്, ഭയങ്കര നീറ്റാണ് എന്നാണ്. ഏതായാലും അതിൽ നിന്ന് അനീഷ് പൊളിച്ചു കാണിച്ചു കൊടുത്തു. അത് പുറത്തു കൊണ്ടുവന്നപ്പോഴേ അതിന്റെ ദേഷ്യവും പിന്നെ വിഷമവും കാണേണ്ടത് തന്നെയായിരുന്നു. അതാണ് ഇന്ന് അനീഷുമായിട്ട് ഭയങ്കരമായിട്ടുള്ള പ്രശ്നമായത്. അപ്പോഴനീഷ് എല്ലാവർക്കും അവിടെ പ്രശ്നക്കാരൻ. അതായത് ബിന്നിയെ നീ എന്തിനാണ് അങ്ങനെ പറയുന്നത്, ബിന്നിയെ നീ നിന്റെ കാര്യം നോക്കിയാൽ പോരെ, അതാണ് എല്ലാവരും പറയുന്നത്. അതായത് അവിടെ ഇനി പുഴു ചത്ത് കിടന്നാലോ ഈച്ച ഇതായാലോ അവിടെ രോഗം പിടിച്ചു കഴിഞ്ഞാലോ അവറ്റകൾക്ക് ഒരു പ്രശ്നവുമില്ല. അവറ്റകൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ അവനവന്, അതായത് ഈ അനീഷ് എങ്ങനെയെങ്കിലും അനീഷ് ജയിക്കുന്നത് ഇല്ലാതാക്കണം, അനീഷ് ഇതിലൊന്നും ഇടപെടാൻ പാടില്ല, അനീഷ് ഒരു കോമണർ മാത്രമാണ്, ഞങ്ങളൊക്കെ സെലിബ്രിറ്റികളാണ്, ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പറയുന്നത് കേട്ട് അനീഷ് ഇവിടെ നിന്നാൽ മതി, അല്ലാതെ അനീഷ് പ്രത്യേകിച്ച് വന്നിട്ട് ഇവിടെ കൂടുതൽ കാര്യങ്ങളൊന്നും ഉണ്ടാക്കണ്ട എന്നുള്ള മനോഭാവമാണ് അവിടെയുള്ള മിക്ക മത്സരാർത്ഥികൾക്കും. ഇതിന്റെ ഉള്ളിൽ കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആദിലമോളും അതുപോലെ തന്നെ ഷാനുക്കിയും എല്ലാവരും ചിരിക്കുന്നുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ചിരിക്കുന്നുണ്ട്. ആ ചിരിച്ചവരോട് ഞാൻ പറയുകയാണ്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. അവിടെ ഈ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ചിരിച്ചിരുന്നവരോട് പറയുകയാണ്, അതായത് അനീഷ് ഒരുത്തൻ മാത്രമല്ല അവിടുന്ന് ഭക്ഷണം കഴിക്കുന്നത്. അവിടെ എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും അത് ബിഗ് ബോസ് ക്യാമറയിൽ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അത്രയും വൃത്തികേടായിട്ടാണ് അവിടെ കിടക്കുന്നത്. ഒരു കിച്ചണാന്നത്. അവിടെ ഈച്ചയും ഉറുമ്പും പാറ്റിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വേണ്ടേ, ഈ സകല ജീവികളുണ്ട്. അവിടെ കാടുണ്ടെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പാമ്പ് വരെ ഉണ്ടാവുമായിരുന്നു. അങ്ങനെ വൃത്തിഹീനമായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ് ആ കിച്ചൺ എന്ന് പറഞ്ഞാൽ. അത് ആ മനുഷ്യൻ ക്ലീൻ ചെയ്യുമ്പോൾ ആ മനുഷ്യനെ പറയുക, അത് പോരാഞ്ഞ് ബിന്നിയുടെ ഭാഗത്ത് ചേർന്നിട്ട് നീ ആരാടാ അത് ചോ പറയാൻ, നീ ആരാടാ അത് ക്ലീൻ ചെയ്യാൻ എന്നുള്ള തരത്തില് ആ മനുഷ്യനെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള നിലപാടുകളാണ് അവിടെയുള്ള പല നിലപാട് സിംഹങ്ങളും എടുത്തത്. പക്ഷെ ഇവന്മാർക്കറിയില്ല ഇതൊന്നും ക്യാമറ കാണുന്നുള്ള കാര്യവും അതുപോലെ ഇതൊക്കെ പുറത്ത് ജനങ്ങൾ കാണുന്ന കാര്യവും ഇവന്മാർക്ക് അറിയില്ലേ? കുറച്ചെങ്കിലും വെളിവും വെള്ളിയാഴ്ച ഉണ്ടെങ്കിൽ അതല്ലേ നോക്കേണ്ടത്. ഇത് പുറത്ത് ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ മോശം തന്നെയാണ്, ഒരാൾ പോലും ഈ കിച്ചണിൽ നിന്ന് ഭക്ഷണം കഴിക്കത്തില്ല എന്ന് കൃത്യമായിട്ട് അറിയാനുള്ള ഒരു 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 ബോധമെങ്കിലും ഉള്ളവണ്ടേ? അതുപോലും അവിടെയുള്ള മത്സരാർത്ഥികൾക്കില്ല എന്നുള്ളത് ഒരു വലിയ സങ്കടം തന്നെയാണ്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണലാണ്, എല്ലാ കാര്യവും പേഴ്സണലാണ്. വൃത്തിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണലാണ്, അതുപോലെ തന്നെ മറ്റുള്ള കാര്യം പറഞ്ഞാൽ പേഴ്സണലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന ഇതുപോലെ ഫേക്കായിട്ട് നിൽക്കുന്ന കുറേ എണ്ണം ഇനിയുമുണ്ട്. അവരുടെയൊക്കെ തനി സ്വഭാവം പുറത്തു വരും. അതായത് അവരാദ്യം വന്ന് വൃത്തിയും കാര്യങ്ങളും ഇതൊക്കെ ലക്ഷ്മിയെ നമ്മൾ കണ്ടതല്ലേ, ലക്ഷ്മിയുടെ ഡബിൾ സ്റ്റാൻഡ് നമ്മൾ കണ്ടതല്ലേ. ഇപ്പോഴും ലക്ഷ്മി എന്താണ് ചെയ്യുന്നത്? ലക്ഷ്മിക്ക് ആവശ്യമുള്ളത് മാത്രമാണ് ലക്ഷ്മി പറയുന്നത്, അല്ലാതെ ലക്ഷ്മിക്കാട് ഒരു നിലപാടുമില്ല. ലക്ഷ്മി അവിടെയും നിൽക്കും ഇവിടെയും നിൽക്കും. അങ്ങനെയുള്ള ഒരു നിലപാട് സിംഹമാണ്, അതായത് പല്ലുകൊഴിഞ്ഞ നിലപാട് സിംഹമാണ് ലക്ഷ്മി എന്നേ ഞാൻ പറയുള്ളൂ. അപ്പൊ അതുപോലെ നിൽക്കുന്ന കുറെ എണ്ണമുണ്ട്. അവരെയൊക്കെ അനു പിന്നെ നമ്മുടെ അനീഷ് പൊളിച്ചു പുറത്തു കൊണ്ടുവരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ അനീഷിനെ പേടിച്ചിട്ടിപ്പോഴും ബിഗ് ബോസിലുള്ളവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിറച്ചു കൊണ്ടിരിക്കല. പലരുടെയും തനി സ്വഭാവം ഇപ്പൊ തനി സ്വഭാവം പുറത്തു വരാനുണ്ട്. ബിന്നീൻ്റെ ഒക്കെ അഭിനയം കണ്ടപ്പോൾ ഞാൻ ഓർത്ത് ഭയങ്കര വൃത്തിയാന്ന്. എവിടെ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ എന്താ പറയണ്ടേ, ഇത് ഇവിടെ വന്നിട്ട് ജനങ്ങൾ കാണുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അതാ നിന്ന് പുറത്ത് വന്നത്. ആ പുറത്ത് വന്നോട് കൂടിയിട്ട് ഇതൊക്കെ തീരുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.